ഹലോ ചെങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. എല്ലാവരും നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ പോവാണ്. ഈ പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്ന ഒരു നിമിഷത്തിൽ അടിച്ചാ പൊളി എവിടെ കിട്ടാത്ത ഡൽഹിയിൽ കിട്ടുന്ന വിലക്കാണ് കേരളത്തിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല ആന വണ്ടികൾ തരാൻ പോണത്. അതും നല്ല ടൊയോട്ടയുടെ ആന വണ്ടികൾ തന്നെ എടുത്ത് പറയാൻ പറ്റിയ നല്ല നാല് വണ്ടികൾ. അതിൽ മൂന്ന് ഫോർച്യൂണർ ഉണ്ട്, ഒരു ക്രിസ്റ്റയും ഉണ്ട്. ഏ, ഒന്നും മൂന്ന് വണ്ടികളും ഒന്നും ഒന്നിനൊന്ന് മെച്ചാണ്. അത് ഏറ്റ- എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഡൽഹിയിലും യു പിയിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന വിലക്ക് നാട്ടിൽ കൊണ്ടുവന്നിട്ട് പോളിഷ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോണത്. അപ്പൊ കൂടുതലായിട്ട് ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള നല്ല അടിച്ചാപ്പൊളി വണ്ടി. സാധാരണ നമ്മൾ യു പി ഹരിയാന വണ്ടികൾക്കൊക്കെ കാര്യമായിട്ട് ആക്സിഡന്റ് ഒന്നും ഉണ്ടാവാറില്ല. നമ്മൾ ഇതിപ്പോ കൊടുത്തിട്ടുള്ളത്, ഞാൻ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടികൾ തന്നെയാണ്. ധൈര്യമായിട്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. അതും യു പി ഡൽഹി വിലയിലാണ് കൊടുക്കണം എന്നുള്ള പ്രത്യേകിച്ച്. ഈ വിലക്ക് എന്തായാലും കേരളത്തിൽ നിങ്ങൾക്ക് എൻ ഒ സിയിൽ വണ്ടി കിട്ടില്ല. ഈ വണ്ടികളൊക്കെ നമ്മൾ എൻ ഒ സി വിലയിലാണ് കൊടുക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് തേർഡ് ഓണർഷിപ്പിലുള്ള എച്ച് ആർ നമ്പറുള്ള ഈ വണ്ടി കസ്റ്റമർക്ക് നേരിട്ടിട്ട് അവരുടെ പേരിൽ എൻ ഒ സി എടുത്ത് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ. ഇത് നമുക്ക് ഗ്രേ കളറിലാണ് വന്നിട്ടുള്ളത്. ഗ്രേ കളറിൽ ഫോർച്യൂണർ അപൂർവമാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇത് ചെറുതായിട്ട് നമ്മൾ സ്കേട്ടിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഇത് വർക്ക് ഫിനിഷ് ചെയ്യാത്ത കാരണം എന്താ വെച്ചാൽ നമുക്ക് കസ്റ്റമർ പറയണ കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ഇന്റീരിയറിലേക്ക് വരികയാണ്, ഇന്റീരിയർ നമ്മൾ ചെയ്തിട്ടില്ല. യു പിന്ന് കൊടുക്കുന്ന ആ ഒരു ലുക്കിലുള്ളത്. ആകെ ഒരു ആൻഡ്രോയിഡ് സെറ്റാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ടോപ്പ് ആയാലും ഏർ നമുക്ക് സീറ്റ് കുറക്കായാലും കസ്റ്റമർ ഏത് കളറാണോ പറയണത്, അല്ലെങ്കിൽ കസ്റ്റമർ പറയണത് ഞാൻ എടുക്കുന്ന വണ്ടി ഈ രൂപത്തിലായ കൊള്ളാം എന്നുള്ളത് പറയണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്റീരിയൽ ചെയ്യാണ്ടിരിക്കുന്നത്. പുറം ഭാഗം എന്തായാലും ടച്ചിങ്ങും പോളിഷും ബാലൻസ് ഉണ്ട്. ബാക്കിലോട്ട് വരണമെങ്കിൽ നമുക്ക് സ്കേർട്ടിങ് സ്പെഷ്യലായിട്ട് ചെയ്തിട്ട് ഇത് അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഉള്ളത് തന്നെ കേട്ടോ. നമ്മളായിട്ട് നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിലേക്ക് എടുത്ത് പറയണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫ്രീക്ക് ലുക്കിലാക്കിയിട്ടുണ്ട്. അവിടുന്ന് എടുക്കുമ്പോൾ തന്നെ ഉണ്ട്. ഏർ ഇപ്പൊ എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ ജെനുവിന് കിലോമീറ്റർ ആണ്. ഒരു ലക്ഷത്തി ഏർ അറുപതിനായിരത്തിന്റെ അടുത്ത് മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ഏകദേശം കമ്പനി സർവീസ് ഒക്കെ ഉണ്ട്. സെക്കൻഡ് റോയിൽ വരികയാണെങ്കിലൊക്കെ കമ്പനിയിൽ നിന്ന് ഇറക്കുമ്പോൾ സീറ്റ് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ഉള്ളത്, ഒരു യാതൊരു മാറ്റങ്ങളും വരാത്തത്. അപ്പോൾ ചങ്ങായിമാരെ, ഇത് നമുക്ക് നിങ്ങൾ പറയണ കളറിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയണ കളറിൽ സീറ്റ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ബോഡി ഒന്ന് മാറ്റണം, കളർ മാറ്റണം എന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും. അതിന് എക്സ്ട്രാ എന്താ പറയുക വെച്ചാൽ നമ്മൾ സ്വന്തം വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തു തരും. ആ ഒരു എമൗണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ചിലവ് വരുള്ളൂ. അപ്പം നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഫോർച്യൂണർ ആവശ്യമുള്ളവർ ഈ കളറിൽ ആവശ്യമുള്ളവർ വിളിക്കുക. അല്ലെ നിങ്ങൾക്ക് കളർ മാറ്റണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ അതും തിരിച്ച് വിളിക്കുക. അടുത്തത് ഞാൻ പറയാൻ പോണത് ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ഇത് തേർഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ഇതിന് കാര്യങ്ങൾ നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടുള്ള കച്ചവടമാണ്. ഇത് നമുക്ക് ബോണറ്റും മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്. ഈ റീപ്ലേസ്മെന്റ് ഉള്ള ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് തേർഡ് ഓണർഷിപ്പുള്ള വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് നമുക്ക് ജെന്യൂൻ ആണെന്നുള്ളത് നമുക്ക് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. അത്യാവശ്യം കമ്പനി സർവീസ് ഉണ്ട്. അത് ചെയ്തതിന് കഴിഞ്ഞ് കമ്പനിയിൽ ചെയ്തതിന് ശേഷം ബോഷിലാണ് ഈ വണ്ടി വർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കസ്റ്റമർക്ക് ഉറപ്പായിട്ട് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് തേർഡ് ഓണർഷിപ്പുള്ള വണ്ടി. ഈ വണ്ടി നമ്മൾ എൻ ഒ സിയിൽ എവിടെയും കിട്ടാത്ത, കേരളത്തിൽ നിന്നല്ല ഡൽഹിയിലോ എവിടെയും കിട്ടാത്ത വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് വിത്ത് എൻ ഒ സിയിൽ കൊടുക്കും. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. അല്ലെങ്കിൽ വേണ്ട, നമ്മൾ പെരുന്നാളായിട്ടൊരു ഓഫർ കൊടുക്കുക. പത്തര ലക്ഷം രൂപയ്ക്ക് വിത്ത് എൻ ഒ സിയിൽ രണ്ടായിരത്തി പതിനഞ്ച് തേർഡ് ഓണർഷിപ്പിൽ ഓട്ടോമാറ്റിക് ആണെന്ന് വിചാരിക്കണം. ഫോർ ബൈ ടു ഓട്ടോമാറ്റിക് ഡീസലിൽ, ഈ രണ്ട് വണ്ടി ഡീസൽ തന്നെയാണ്, ഓട്ടോമാറ്റിക് ആണ്. ഇത് എടുത്തു പറയേണ്ട കാര്യം, രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ഫോർ ബൈ ടുവില് തേർഡ് ഓണർഷിപ്പുള്ള വണ്ടി. ഇതും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇന്റീരിയലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അത്യാവശ്യം കമ്പനിയിൽ നിന്ന് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് ആ ഒരു രൂപത്തിലുള്ള ഇന്റീരിയർ അല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും ഇതിന് സംഭവിച്ചിട്ടില്ല. ഇത് നമ്മൾ കസ്റ്റമർ പറയണ രീതിയിൽ നമ്മൾ ഇന്റീരിയൽ ചെയ്ത് കൊടുക്കും. അത് ടോപ്പ് ആയാലും ശരി, സീറ്റ് കവർ ആയാലും ശരി, നിങ്ങൾ പറയണ കളറിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പൊ ഇത് ഞാനൊരു ഓഫർ വിലക്കിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു ഓഫർ വിലക്ക് കിട്ടിയ കാരണമാണ്, അല്ലാതെ നമുക്ക് വെറുതെ കിട്ടിയിട്ട് വെറുതെ കൊടുക്കണതല്ല. രണ്ടായിരത്തി പതിനഞ്ച് തേർഡ് ഓണർഷിപ്പിലുള്ള ഈ വണ്ടി നമ്മൾ കസ്റ്റമർ പേ കസ്റ്റമറുടെ പേരിൽ എൻ ഒ സി എടുത്തിട്ട് നമ്മൾ പത്തര ലക്ഷം രൂപക്ക് ഈ വണ്ടി കൊടുക്കും. രണ്ടായിരത്തി പതിനഞ്ചാണ്, അതും ഡീസൽ ഓട്ടോമാറ്റിക് ആണെന്നുള്ള ആലോചിക്കണം. മറ്റുള്ള എക്സ്ട്രാ വർക്കുകളൊക്കെ ചെയ്യണേ അത് നമ്മളെ കമ്പനിയിൽ ചെയ്യും. മേജറായിട്ട് ആക്സിഡന്റ് മേജറായിട്ട് എന്ന് പറയാൻ മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ഉണ്ട്. അത് സാധാരണ സംഭവിക്കണമെന്ന് അത് ആക്സിഡന്റ് ആയിട്ട് തന്നെയാണ്. അതല്ല മേജറായിട്ട് ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ലാന്ന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താക്കണത്, ഇതൊരു ഓഫർ പ്രൈസ് ഇട്ടുള്ളത് പത്തര ലക്ഷം, വെറും പത്തര ലക്ഷം രൂപക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് എവിടെയും കിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. നമുക്ക് കിട്ടിയത് കാരണം നമ്മൾ ചെറിയൊരു ലാഭം ഇട്ടിട്ട് കസ്റ്റമർക്ക് കൊടുക്കണം. അടുത്തത് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ഒരു അടിച്ചാപ്പൊളി ക്രിസ്റ്റായിട്ടാണ്. ഇത് രണ്ടായിരത്തി പതിനേഴാണ്. നല്ല എക്സിക്യൂട്ടീവായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക് ഡീസൽ എന്തായാലും പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടുന്ന കിടുക്കാച്ച് വണ്ടി. മേജറായിട്ട് ആക്സിഡന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് ഫുള്ളായിട്ട് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എല്ലാ പതിനായിരത്തിലും കറക്റ്റ് കമ്പനി സർവീസുള്ള രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക് വെറും പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് നമ്മൾ എൻ ഒ സിയിൽ കൊടുക്കും. അത് നെഗോഷ്യബിൾ ആണ്. പതിമൂന്നര ലക്ഷം രൂപ ഞാൻ പറയുന്നത്. നമ്മൾ എന്തായാലും കസ്റ്റമർ നമ്മളടുത്ത് വന്നാൽ അവർക്കൊരു ഓഫർ ഇട്ടിട്ട്, പെരുന്നാളിൻ്റെ ഓഫർ ഇട്ടിട്ട് ഈ വണ്ടി നമ്മൾ കൊടുക്കും. പതിമൂന്ന് പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്. ഇതിൽ ഇന്റീരിയലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. വണ്ടി ഇപ്പോൾ ലോഡ് വന്നിറങ്ങിയ കാരണം ഇന്റീരിയൽ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് വാഷ് ചെയ്തിട്ടാണ് നിങ്ങളടുത്ത് വീഡിയോ ഇടുന്നത്. ഇത് നമ്മൾ കസ്റ്റമർക്ക് അവർ പറയുന്ന കളറിലുള്ള സീറ്റ് വർക്ക് ചെയ്ത് കൊടുക്കും. സീറ്റ് വേണമെങ്കിൽ സീറ്റ്, ടോപ്പ് വേണമെങ്കിൽ ടോപ്പ്, അവർ പറയുന്ന ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ എമൗണ്ടിന്റെ കാര്യത്തിൽ. എങ്കിലും മറ്റുള്ള കാര്യത്തിൽ, ഇഞ്ചിന്റെ കാര്യത്തിലായാലും ബോഡിയുടെ കാര്യത്തിലായാലും നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കും. ഈ വിലക്ക് എന്തായാലും കിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് G four automatic ഈ വിലക്ക് ഉറപ്പായിട്ടും നമുക്ക് കിട്ടില്ല എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ഓട്ടോമാറ്റിക് പതിമൂന്നര ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. എന്തായാലും നമുക്ക് ടേബിൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് നെഗോഷ്യബിൾ ആണ്. എടുത്തു പറയേണ്ട കാര്യം, പെരുന്നാളിൻ്റെ ഒരു ഓഫറിന് എന്തായാലും നമ്മൾ അടിച്ചാപ്പിളേറ്റ് കൊടുക്കും. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത കമ്പനി ജെന്യൂൻ സർവീസ് ഒരു ലക്ഷം ഇരുപതിനായിരമുള്ള ഈ ജി ഫോർ ഓട്ടോമാറ്റിക് വേണ്ടവരും ഞാൻ മുന്നേ ചെയ്ത മൂന്ന് ഫോർച്യൂണർ വേണ്ടവരും ഉടനടി കാർ ബസാറിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത്. Bye bye, see you.
Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless. Fearless.